എന്നിട്ട് ആ പുള്ളിക്കാരത്തി അയാളുടെ അമ്മയ്ക്ക് വരെ വിളിച്ച അയാളെ.
ആ ചേട്ടൻ അമ്മയ്ക്ക് കയറി ചേട്ടൻ ചേച്ചി വിളിച്ചല്ലോ. ഉണ്ടാക്കാൻ വരണ്ടെന്ന് പറഞ്ഞ മലയാള ഭാഷയാ. ഉണ്ടാക്കാൻ വരണ്ട. എന്തുണ്ടാക്കാന്ന് ചേച്ചി ഉദ്ദേശിച്ചെന്നാ ഉണ്ടാക്കാന്നാ? അല്ല, ഈ ഉണ്ടാക്കാന്ന് വെച്ചാ ചേച്ചി അത് നെഗറ്റീവായിട്ട് ചിന്തിച്ചോണ്ടല്ലേ ആ ചേട്ടനെ അമ്മയ്ക്ക് വിളിച്ചത്.
അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷയായിരിക്കും അല്ലെ ഉണ്ടാക്കലും മറ്റേതൊക്കെ? നമ്മളങ്ങനത്തെ ഭാഷ ഉപയോഗിക്കാറില്ല.
എന്റെ പൊന്ന്, വെറുതെ അല്ല KSRTC നന്നാവാത്തത്. നിങ്ങളെ പോലെയുള്ള കുറെ എണ്ണങ്ങൾ കേറിയിട്ടുണ്ട്. അഹങ്കാരം പിടിച്ചത് നിങ്ങള്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പെരുമ്പാവൂർ സ്വദേശിനിയാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനുണ്ടായ സാഹചര്യം ഇന്ന് എനിക്ക് വളരെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു ചെറിയ സംഭവം ഉണ്ടായി. ഇന്ന് 9-ാം തീയതി ജനുവരി 9, 2024. ഇന്ന് ഞങ്ങൾ 2 ദിവസം മുമ്പ് വേളാങ്കണ്ണിക്ക് പോയിരുന്നു. പോയിട്ട് ഇന്ന് രാവിലെ ഏകദേശം 6 മണിയോടുകൂടി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പെരുമ്പാവൂർ വഴി മൂന്നാർ പോകുന്ന KSRTC bus അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായി. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പിൽ തന്നെ ഒരു 6:05 ആയപ്പോൾ, ഏകദേശം രാവിലെ 6:05 ആയപ്പോൾ, അപ്പം ഈ മക്കളെയും കൊണ്ട് വന്ന്, ഈ ബാഗും മക്കളെയും കൊണ്ട് വന്ന് ഞങ്ങളാകെ ടയേർഡായിരുന്നു. അപ്പോൾ ഇനി അവിടുത്തെ ട്രാഫിക്കിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ബ്ലോക്കാണ്, രാവിലെ നല്ല തിരക്കാണ്. ഈ മക്കളെയും കൊണ്ട് റോഡ് ക്രോസ് ചെയ്യണ്ടല്ലോ, ഇവിടെ ആകുമ്പോൾ നേരെ തന്നെ കയറാലോ എന്ന് ഓർത്ത് ഈ വണ്ടിയിൽ വന്ന് ഞങ്ങൾ കയറി. KSRTC കയറിയ KSRTC Perumbavoor വന്ന് ലിമിറ്റഡ് സ്റ്റോപ്പാണ്. പക്ഷേ എങ്കിലും അത് പെരുമ്പാവൂർ ഡിപ്പോയിൽ വന്ന് തിരിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ പെരുമ്പാവൂരാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്, ഡിപ്പോയിൽ തന്നെയാണ് ഇറങ്ങേണ്ടത്. പെരുമ്പാവൂർ വന്ന് കോതമംഗലം നേര്യമംഗലം വഴി അടിമാലി മൂന്നാർ, അങ്ങനെയാണ് ഈ ബസ് പോകുന്നത്. അപ്പം ഞങ്ങൾ ആ വണ്ടിയിൽ കയറി 6:05-ന് ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് ആ വണ്ടി എടുത്തത് ഏകദേശം 6:30-ഓടു കൂടിയാണ്. അതിൽ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ആൾക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. വണ്ടി മുമ്പോട്ട് പോയി പമ്പ് ഹൗസ് കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പം കണ്ടക്ടർ ഞങ്ങളുടെ അടുത്ത് ടിക്കറ്റിന് വന്നു. ടിക്കറ്റിന് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് 2 ഫുള്ളും ഒരു ഹാഫും പറഞ്ഞു. ഹാഫ് പറഞ്ഞു കഴിഞ്ഞ് പെരുമ്പാവൂർ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ വണ്ടിയെ കയറിയത്, നിങ്ങൾക്ക് ഷട്ടിൽ വണ്ടിയിൽ കയറിയാൽ പോരായിരുന്നോ? അപ്പം ഞങ്ങൾ ചോദിച്ചു, ഈ വണ്ടിയിൽ കയറിയാൽ എന്താണ് പ്രശ്നം, ഇത് പെരുമ്പാവൂർ വഴിയല്ലേ പോകുന്നത്, ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്, പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ ഇത് ലോങ് വണ്ടിയാണ്, ഇത് ലോങ് വണ്ടിയിൽ നിങ്ങൾ ഈ ആലുവയിൽ പെരുമ്പാവൂർക്ക് എന്തിനാണ് കയറിയതെന്ന് ചോദിച്ചുകൊണ്ട് സ്ത്രീ വളരെ മോശമായ രീതിയിൽ ഞങ്ങളോട് ഇടപെട്ടു. അപ്പോൾ ഇത് ഞങ്ങളെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ചീത്ത പറയണ കേട്ടോണ്ട് പുറകിലിരുന്ന വേറെ യാത്രക്കാരൻ അതിനകത്ത് ഇടപെട്ടു. എവിടെ നിന്ന് വന്ന ചേട്ടനാണോ എന്താ പേര് പോലും അറിയില്ല. ആ ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് അവരോട് എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഞാനും പെരുമ്പാവൂർ ഇറങ്ങാനുള്ളതാണ്, ഞങ്ങൾ പെരുമ്പാവൂരുകാർക്ക് എന്താ ഇതിനകത്ത് ടിക്കറ്റ് തരാനായിട്ട് ഇത്ര നിങ്ങൾക്ക് ഇത്ര വിഷമം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഇന്ന് ഇടുക്കിയിൽ ഹർത്താലാണ്, ഇന്ന് ഇടുക്കിക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകാനായിട്ട് ഇട്ടേക്കുന്ന ബസ്സാണിത്. പിന്നെ ഇതിൽ സ്ഥിരം കുറച്ച് യാത്രക്കാരുണ്ട്. എല്ലാ ദിവസവും കയറുന്ന യാത്രക്കാർ, അവരെയും ഡിപ്പെൻഡ് ചെയ്ത് ഓടുന്ന വണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇടുക്കിക്ക് മാത്രം ഇന്ന് ഹർത്താൽ, ഇടുക്കിയിൽ ഹർത്താലാണെങ്കിൽ ഇടുക്കിക്ക് മാത്രം പോകുന്ന വണ്ടിയിൽ അവർ സ്പെഷ്യലായിട്ട് ഇടുക്കി സ്പെഷ്യൽ എന്നും പറഞ്ഞ് എഴുതിയിടണം ഇടുക്കിക്ക് പോണ വണ്ടി. ഇതങ്ങനെയില്ല. പെരുമ്പാവൂര് കോതമംഗലം എന്നും പറഞ്ഞ് ബോർഡ് വെച്ച വണ്ടിയിൽ ഇടുക്കിയിലേക്ക് മാത്രം ലോങ് ട്രിപ്പിലുള്ള ആൾക്കാരെ മാത്രമേ കയറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നേരെ വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്. അതും ആ മറ്റേ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ചേട്ടന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ ഈ സ്ത്രീ വിളിച്ചു. അതിന്റെ വീഡിയോ ഞാൻ എടുക്കാൻ തുടങ്ങി. അത് ആ വിളിക്കുന്ന കേട്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മൊബൈൽ എടുത്തത്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളിക്കാരി ആ ഒരു വാക്കുകൾ ഉപേക്ഷിച്ചു. പക്ഷെ എന്നാലും വളരെ മോശമായ രീതിയിൽ കയർത്താണ് സംസാരിക്കുന്നത്. എൻ്റെ മക്കൾ ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. 7 വയസ്സുള്ള എൻ്റെ കുഞ്ഞ് എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കുന്ന പ്രായമാണ്. ആ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് വളരെ മോശമായ രീതിയിൽ ആ ചേട്ടന്റെ അടുത്ത് ഈ സ്ത്രീ സംസാരിച്ചത്. അവസാനം ഞങ്ങളെ ഇറക്കി വിടാൻ വരെ തുനിഞ്ഞു. മക്കളെ കൊണ്ട് നടു റോഡിലേക്ക് ഇറക്കി വിടാനായിട്ട് ഇറങ്ങി പോവാൻ പറഞ്ഞു വരെ ഷൗട്ടിംഗ് ആയി. ഞങ്ങൾ ഇറങ്ങാണ്ട് അവിടെ തന്നെ ഇരുന്നു. ഞാനിപ്പം നിയമപരമായിട്ട് മുമ്പോട്ട് പോകാനായിട്ടാണ് എൻ്റെ പ്ലാന്. എല്ലാ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ, KSRTC ഡിപ്പോയിൽ, ഗതാഗത വകുപ്പ് മന്ത്രിക്കടക്കം എല്ലാവർക്കും ഞങ്ങൾ പരാതികൾ കൈമാറിയിട്ടുണ്ട്. നിയമപരമായി തന്നെ മുമ്പോട്ട് പോകാനായിട്ടാണ് തീരുമാനം.
പിന്നെ പറയാതെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നീ പറഞ്ഞത് കേട്ടോ.
മാന്യമായ വർത്താനം പറഞ്ഞു.
അതിനെന്താ റെക്കോർഡ് ചെയ്തോ?
ആ,
അതെന്താ റെക്കോർഡ് ചെയ്തോ?
ഞാനൊന്നും പറഞ്ഞില്ല,
നീ കാണിച്ചു തരാം അവിടെ പോയി.
ആ,
മോശമായിട്ടൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞില്ല,
പറഞ്ഞത് നീയാ പറഞ്ഞത്.
പിന്നെയാണോ യാത്രക്കാരോട് പെരുമാറുന്നത്?
പറഞ്ഞില്ല പറഞ്ഞില്ല, ബാക്കി തരാം.
നീന്നൊക്കെയാണോ നിങ്ങൾ ഇവര് വിളിക്കുന്നത്?
ആ ചേട്ടൻ കേട്ടിട്ടുണ്ട് ഞാൻ എന്നാ മോശമായ
ആ
ചേട്ടൻ കേൾക്കണ്ട, ഞാനില്ല റെക്കോർഡ് വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, മോശമായ ഒരു വർത്താനം പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞു നാല് വണ്ടി കൂടിയിട്ട് യാത്രക്കാർക്ക് ഇഷ്ടമുള്ള വണ്ടിയിലെ കയറണം, നിങ്ങൾ കൊണ്ടുപോയിടരുത് അവിടെ. ആ റെയിൽവേ സ്റ്റേഷൻ.
ആ, നിങ്ങളുടെ
ഞങ്ങളെ സൗകര്യം.
ആ, നിങ്ങൾക്ക് എന്നാ സൗകര്യമുണ്ടോ?
സൗകര്യം അത് ശരി, നിങ്ങൾക്ക് എല്ലാ സൗകര്യം ഉണ്ടോ? അയാള് വേറെ ഒന്നും ചോദിച്ചൊന്നുമില്ലല്ലോ. വെറുതെ കിടന്ന് അല്ല, പിന്നെ അവിടെ കൊണ്ടുപോയിട്ടില്ല. നിങ്ങൾ സമയം അമ്മ കൊണ്ടുപോയിടുക. അന്നേരം ഇങ്ങോട്ട് പറയാ നാല് വണ്ടി പോയില്ല.
ഇവിടെ ഇട്ടതുകൊണ്ട് നേരത്തെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എന്റെ വീഡിയോ എടുക്കാൻ പാടില്ല, വണ്ടി പോവാനുണ്ട്.
അത് ഞാൻ ചോദിക്കണതല്ല, വണ്ടി എടുത്ത് പോകാൻ നേരത്തെ ടിക്കറ്റ് എടുക്കാൻ നടത്താണോ പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മേനോടൊക്കെ നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുക?
ഇപ്പൊ അതല്ലല്ലോ വിഷയം, ഇപ്പൊ അതല്ലല്ലോ വിഷയം.
മോശമായിട്ട് നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. മോശമായിട്ട് ഈ പറയുന്ന
ആര്?
നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ ഇത്?
ചേട്ടനും എന്റെ ഹസ്ബൻഡ് ആ ചേട്ടനും മോശമായിട്ട് ചേച്ചിയുടെ അടുത്തൊന്നും
അതെ,
അല്ല, ഉണ്ടാക്കുക നിങ്ങൾ വീട്ടിലെല്ലാരോടും
പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അതുപോലെ
ശരി,
എല്ലാരോടും സംസാരിക്കുന്നത് ഇങ്ങനെയാണോ?
ചൂടായിട്ടാണ്, നിങ്ങൾ അതുപോലെ ചൂടായിട്ടാണ്.
ഉണ്ടാക്കാൻ വരണ്ട, എന്തുണ്ടാക്കാനാ മനസ്സിലായില്ല.
നിങ്ങൾ എന്ത് ചൂടായി?
എന്താണ്
അല്ല,
ഞാൻ ചോദിക്കട്ടെ, എന്ത്
ഉണ്ടാക്കുന്നത് മനസ്സിലായില്ല.
നിങ്ങൾ എന്തിനാ നിൽക്കുന്നത്?
മോശം ഭാഷ ഇവര് പറഞ്ഞത്? എന്ത് മോശം ഭാഷ ഇവര് പറഞ്ഞത്?
അല്ല, ഉണ്ടാക്കുക വരണ്ടെന്ന് പറയുമ്പോ നിങ്ങളുടെ വീട്ടിൽ
അത് നിങ്ങൾ കിടന്നിട്ട് ആദ്യം റേസ് ആയതുകൊണ്ടല്ലേ പറയണത്.
അല്ല, വീട്ടിൽ ഇങ്ങനെയാണോ സംസാരിക്കല്?
ശരി, ഞാൻ
നിങ്ങൾ അമ്മയ്ക്ക് വരെ വിളിച്ചാണല്ലോ നിങ്ങൾ.
ചേച്ചിയുടെ ഡ്യൂട്ടി എന്താ? ചേച്ചിയുടെ ഡ്യൂട്ടി എന്താ? ടിക്കറ്റ് കൊടുക്കുക. ഞങ്ങള് പെരുമ്പാവൂര് ടിക്കറ്റ് എന്ന് പറഞ്ഞ ടിക്കറ്റ്
സ്ഥലത്തേക്കുള്ള ബസ് പോകുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
എന്തിനു പറയണു? ആ ബസ് പോയില്ലേ? കടന്നു പോയില്ലേ? കടന്നു പോയില്ലേ ബസ്? പിന്നെ ചേച്ചി അത് പറയേണ്ട അർത്ഥമുണ്ടോ?
പോയല്ലോ.
പിന്നെ ചേച്ചിക്ക് അത് പറയേണ്ട അർത്ഥമില്ലല്ലോ.
എന്നിട്ട് ആ പുള്ളിക്കാരി അയാളുടെ അമ്മയ്ക്ക് വരെ വിളിച്ച അയാളെ.
ആ ചേട്ടൻ അമ്മയ്ക്ക് കയറി ചേട്ടൻ ചേച്ചി വിളിച്ചല്ലോ. ഉണ്ടാക്കാൻ വരണ്ടെന്ന് പറഞ്ഞ മലയാള ഭാഷയാ. ഉണ്ടാക്കാൻ വരണ്ട. എന്തുണ്ടാക്കാന്ന് ചേച്ചി ഉദ്ദേശിച്ചെന്നെ ഉണ്ടാക്കാന്നാ?
ഉണ്ടാക്കാൻ പോണ എനിക്ക് മനസ്സിലായി.
അല്ല, ഈ ഉണ്ടാക്കാന്ന് വെച്ചാ ചേച്ചി എന്ത്? ചേച്ചി അത് നെഗറ്റീവായിട്ട് ചിന്തിച്ചോണ്ടല്ലേ ആ ചേട്ടനെ അമ്മയ്ക്ക് വിളിച്ചത്?
അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷയായിരിക്കും അല്ലെ ഉണ്ടാക്കലും മറ്റേതൊക്കെ? നമ്മളങ്ങനത്തെ ഭാഷ ഉപയോഗിക്കാറില്ല.
എന്താ പൊന്ന്, വെറുതെ അല്ല KSRTC നന്നാവാത്തത്. നിങ്ങളെ പോലെയുള്ള കുറെ എണ്ണങ്ങൾ കേറിയിട്ടുണ്ട്. അഹങ്കാരം പിടിച്ചത് നിങ്ങള്.
ഇതുപോലെയുള്ള സംസാരം.
ഏതോലുള്ള സംസാരം, ഏതോലുള്ള സംസാരം ഒന്ന് പറഞ്ഞു.
ചേച്ചിയുടെ ഡ്യൂട്ടി ടിക്കറ്റ് തരിക. ഞങ്ങൾ പെരുമ്പാവൂർ എന്ന് പറയുമ്പോ ടിക്കറ്റ് തരണം. അതാണ് മാന്യമായ ജോലി. അല്ലാണ്ട് നിങ്ങൾക്ക് നാല് വണ്ടി പോയി,
പൈസ തന്നില്ല, ടിക്കറ്റ് തന്നിട്ടില്ല.
നാല് വണ്ടി പോയി, അഞ്ച് വണ്ടി പോയി, അത് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇതിനായിരുന്നു വരണ്ടേ?
നിങ്ങളത് നേരത്തെ പറഞ്ഞായിരുന്നു. അല്ലാതെ വണ്ടി എടുത്ത്
ഇന്ന് ഇടുക്കി ജില്ല ഹർത്താലാ.
അതിനെന്നാ ബോർഡ് എഴുതി വെക്കണം, ഇത് ഇടുക്കി ജില്ലക്ക് മാത്രമുള്ള വണ്ടിയാന്ന്.
അങ്ങനെ പറഞ്ഞില്ലല്ലോ. നിങ്ങളോട് കേരള ഞാൻ പറഞ്ഞു.
അതാ പറഞ്ഞേ. പിന്നെ നിങ്ങൾ എന്താ അടിസ്ഥാനത്തിൽ ഇത് പറയണേ?
നാല് വണ്ടി പോകും.
ഇടുക്കി ജില്ല ഹർത്താൽ വെച്ചെന്ന് പറഞ്ഞ അങ്ങനെയാണ് ബോർഡ് എഴുതി ഇടണം.
വണ്ടി പോകുമ്പോ അതിൽ കയറിക്കോന്നാ ഞാൻ പറഞ്ഞത്.
അത് വണ്ടി പോയി കഴിഞ്ഞിട്ടാണോ നിങ്ങൾ പറയണ്ടേ? വണ്ടി പോയി കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്ത് വണ്ടി എടുത്തതിനേക്കാണോ നിങ്ങൾ പറയണ്ടേ?
ഇടുക്കി ജില്ലക്കുള്ള വണ്ടിയാന്ന്.
വണ്ടി പോയത്.
ഞാൻ എന്തൊട്ടാ പറഞ്ഞ? ഞാൻ
ഞങ്ങൾ പെരുമ്പാവൂർക്ക് ടിക്കറ്റ് എടുത്തു, അതാണ് ചെയ്ത തെറ്റ്.
റിപ്പോർട്ടറാണ് പോലും റിപ്പോർട്ട് ചെയ്യാൻ പോയത്.
റിപ്പോർട്ട് ചെയ്യാൻ മുന്നേ പോണേ.
റിപ്പോർട്ട് ചെയ്യാം, മറ്റേത് ഉണ്ടാക്കാൻ വരണ്ട.
ഇട്ട് കൊടുത്താ പണി പോകും.
മോശമായ ലാംഗ്വേജാ വൃത്തികെട്ട ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്.
ആ ഗണേശകുമാറിന് ഇട്ട് കൊടുത്താ പണി
ഉണ്ടാക്കാൻ വരണ്ട, മറ്റേതാക്കാൻ വരണ്ട. നിന്റെ അവിടെ
നിങ്ങൾ എന്നെ പറഞ്ഞേ, അല്ലാതെ വേറെ ആരും അല്ല ഏ?
പറയുന്നത്. ഉണ്ടാക്കാൻ വരണ്ട.
ടിക്കറ്റ് ചോദിച്ചപ്പോ പറയാ പെരുമ്പാവൂർ ടിക്കറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ പറയാണ് പെരുമ്പാവൂർക്ക് നാല് ബസ് പോയല്ലോ, ഇത് ഇടുക്കിക്ക് പ്രത്യേകം ഓടുന്നതെന്ന്. ഇവര് കേറുമ്പോ പറഞ്ഞായിരുന്നോ?
നാല് ബസ് വേണേ പോയാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പെരുമ്പാവൂർക്ക് നാല് ബസ് പോയി, നിങ്ങൾക്ക് അതേ പോയി കൂടായിരുന്നോന്ന്. ഞങ്ങൾ കേറി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് പോയത്.
പെരുമ്പാവൂർക്ക് നാല് ബസ് പോയി.
ഇത് ഇടുക്കി ജില്ല ഹർത്താലാണ്, ഇടുക്കി ജില്ലക്കാർക്കാണ്.
അതിന്റെ പറയേണ്ട കാര്യം
ആ ചേച്ചിക്ക് അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ ഈ പിള്ളേരെ കൊണ്ട് കയറിയതല്ലേ?
ലാംഗ്വേജ് എന്താണെന്ന് ഉപയോഗിക്കുന്നത്? പോട്ടെ, അതൊക്കെ പോട്ടെ. ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് എന്താണെന്നോ?
ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇവിടെ വണ്ടി എടുക്കാൻ നേരത്തെ വന്നിട്ട് ഈ പുള്ളിക്കാരത്തി വന്നിട്ട് പറയല്ലേ.
പെരുമ്പാവൂർക്ക് നാല് വണ്ടി ഉണ്ടെന്ന്.
ഏ?
എത്രയാണ്? 100 ആണെ അവിടുന്ന് കയറ്റി.
ചേച്ചി ചേച്ചി എടുത്ത് അതിന്റെ എന്താ പറഞ്ഞ? ഞങ്ങൾ എന്താ പറഞ്ഞു ചേച്ചിയോട്?
എന്നെ തെറി പറയുന്നത് എന്തിനാണ്?
എന്തിനാ?
പിന്നെ എന്താ പ്രശ്നം? എന്താ?
പിന്നെ എന്നാ?
പൈസ തരാൻ പറഞ്ഞിരിക്കുക.
അതിനെന്നാ? പിന്നെ ഒന്നുമില്ല.
ചേച്ചിക്ക് ടിക്കറ്റ് തരാൻ വിഷമം പെരുമ്പാവൂർക്കാന്ന് പറഞ്ഞോണ്ട്.
ടിക്കറ്റ് തരാൻ വിഷമം ഞാൻ പറഞ്ഞോ? 46 രൂപ തരാനാ പറഞ്ഞത്. നിങ്ങൾക്കാ പൈസ തരാൻ വിഷമം.
ചേച്ചി ഇത്ര കഥ പറഞ്ഞപ്പോ ചേച്ചി നല്ല ഉള്ളതന്നെയാണ്.
പ്ലേറ്റ് തിരിക്കണുണ്ടോ?
അതെന്താ മനസ്സിലാകാൻ ഇത്ര ചേച്ചിക്ക് വേണ്ടിട്ട് ഈ പൈസ കൈ പിടിച്ചോണ്ടിരിക്കണേ? അത് ശരി.
വലിയ വീഡിയോഗ്രാഫർ.
ഓഹോ, ഇപ്പൊ അതായ കുറ്റം.
വേണ്ട, മറ്റേതാക്കണ്ട, അതാ ലാംഗ്വേജ്. എത്ര വൃത്തികെട്ട ലാംഗ്വേജ്.
നിങ്ങൾ ലാംഗ്വേജ് പ്രയോഗിച്ചില്ലേ? നിങ്ങൾ എന്നെ എന്റെ അമ്മയ്ക്ക് വിളിച്ചോ?
നിങ്ങൾ, ഞാനാണ് വിളിച്ചത്.
ആ, ഇപ്പൊ അങ്ങനെ.
ഞാൻ നിങ്ങളെ വിളിച്ചോ?
ഇത്ര യാത്രക്കാരില്ലേ, എവിഡൻസ് ഉണ്ട് എന്റെ ഫോണിൽ, റെക്കോർഡ്.
എടുക്കുക. നിങ്ങൾ എടുക്ക, നിങ്ങളുടെ ഫോൺ എടുക്കുക, കേൾപ്പിക്കാം.
എന്റെ ഫോണുണ്ട്.
എടുക്കുന്നേ.
അത് ഞാൻ വേണ്ടത് കൊടുത്തോളാം.
ആ, കൊടുക്കാം. എവിടെ കൊടുത്താലും.